മലയാളിയല്ലാത്ത മുതലാളിക്ക് കർക്കിടകമേത് ചിങ്ങമേത്? കേരളം പിടിക്കാൻ ആദ്യം പോയി മലയാളവും മലയാളിയും പഠിക്ക് എൻ ജെ പി പ്രസിഡന്റ്. ഈ പറയുന്നത് സേവ് ബി ജെ പി ഫോറമാണ്. അതായത് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയെ രക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങിയവർ തന്നെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് ഫ്രീയായി നൽകിയ ഉപദേശം. രാമായണ മാസത്തിന് ആശംസകൾ നേർന്നുള്ള പ്രസിഡന്റിന്റെ പോസ്റ്റാണ് പുലിവാലായത്. കർക്കിടകം വരുന്നതിന് മുന്നേ ആശംസ എത്തിപ്പോയി, അതായിരുന്നു പ്രശ്നം. കർക്കിടകം നാളെയാണെന്ന് കമന്റ് ബോക്സ് ഓർമ്മിപ്പിച്ചതോടെ പ്രസിഡന്റ് പോസ്റ്റും പിൻവലിച്ച് തടി തപ്പി. എന്നാൽ ബി ജെ പി രക്ഷകർക്ക് പ്രസിഡന്റിന്റെ ഈ അറിവില്ലായ്മ തീരെ ഇഷ്ടമായില്ല. ചിങ്ങവും കർക്കിടവുമൊന്നും പ്രസിഡന്റിന് അറിയാത്തത് മഹാപാതകമാണെന്നാണ് അവർ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ മലയാളത്തെ ട്രോളാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ബി ജെ പി പ്രസിഡന്റിന് മലയാളം അറിയില്ലെന്നാണ് അണികൾ പോലും കുറ്റപ്പെടുത്തുന്നത്. മലയാളം മാത്രമല്ല, കേരള രാഷ്ട്രീയവും അറിയില്ലെന്ന പഴി വേറെ. വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ മണിക്കൂറുകൾക്ക് മുന്നേ സ്ഥലത്തെത്തി വേദിയിൽ സീറ്റ് പിടിച്ച് ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിച്ച രാജീവ് ചന്ദ്രശേഖർ അന്ന് പരിഹാസം ഏറ്റുവാങ്ങിയിരുന്നു. ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നത് ഈ അടുത്താണ്. പിന്നാലെ ബി ജെ പിക്കകത്ത് ആഭ്യന്തര കലാപവും രൂക്ഷമായി. ബി ജെ പിയെ സവർണ പാർട്ടിയാക്കി രാജീവ് ചന്ദ്രശേഖർ മാറ്റിയെന്ന ആരോപണവുമായി മുരളീധര പക്ഷമെത്തി. ഈഴവരെയും ദളിതരെയും തഴഞ്ഞുവെന്നാണ് വിമർശനം. സുരേന്ദ്രപക്ഷ നേതാക്കളെയും പ്രസിഡന്റ് വെട്ടിയൊതുക്കിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിമാരായിരുന്ന പി സുധീറിനെയും സി കൃഷ്ണകുമാറിനെയും സെക്രട്ടറി സ്ഥാനത്തേക്ക് തരം താഴ്ത്തി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച വി വി രാജേഷിനെ സെക്രട്ടറി മാത്രമാക്കി. സംസ്ഥാന ഭാരവാഹികളായിരുന്ന നാഗേഷിനെയും ശ്രീകാന്തിനെയും മേഖലാ പ്രസിഡന്റുമാരാക്കി. പി രഘുനാഥും സി ശിവൻകുട്ടിയും ചിത്രത്തിലേയില്ല. ഇങ്ങനെയൊക്കെ ഗ്രൗണ്ട് സപ്പോർട്ട് നഷ്ടപ്പെട്ട് നിൽക്കുന്നതിനിടയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റിലും പ്രസിഡന്റിന് അമളി പറ്റിയത്.